നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വെറും വാക്ക് പറയുകയല്ല, പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുമെന്ന് ഡൊണാൾഡ് Trump ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു. കാനഡയ്ക്ക് US നൂറുകണക്കിന് മില്യൺ ഡോളറാണ് സബ്സിഡിയായി നൽകുന്നത്. ഈ വലിയ സബ്സിഡി ഇല്ലെങ്കിൽ കാനഡ ഒരു രാജ്യമായി നിലനിൽക്കില്ല. അതുകൊണ്ട് കാനഡ അമേരിക്കയുടെ 51-ാമത് സംസ്ഥാനമായി മാറണം. ഈ നീക്കം വഴി വളരെ കുറഞ്ഞ നികുതിക്കൊപ്പം കാനഡയിലെ ജനങ്ങൾക്ക് മികച്ച സൈനിക സംരക്ഷണവും ലഭിക്കും. യുഎസിന്റെ 51-ാമത് സംസ്ഥാനമായാൽ കാനഡയ്ക്കുള്ള ഇറക്കുമതി തീരുവ ഒഴിവാക്കാമെന്നാണ് US president Donald ട്രംപിന്റെ പ്രഖ്യാപനം. മറുവശത്ത് പനാമ കനാലിന്റെ നിയന്ത്രണം US ഏറ്റെടുക്കുമെന്ന് ഡൊണാൾഡ് Trump പ്രഖ്യാപിച്ചു. വളരെ ശക്തമായ എന്തെങ്കിലും ഉടൻ സംഭവിക്കുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന നിർണായക ജലപാത ചൈനയ്ക്ക് നൽകിയിട്ടില്ലെന്നും കരാർ ലംഘനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നും Trump പറയുന്നു. പനാമ കനാൽ യുഎസിന് തിരികെ നൽകണമെന്ന ട്രംപിന്റെ ആവശ്യം പനാമ പ്രസിഡന്റ് ജോസ് റൗൾ മുലീനിയെ അറിയിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ കനാലിന്റെ അധികാരം ഒരു ചർച്ചയിലൂടെയും കൈമാറ്റം ചെയ്യപ്പെടില്ല എന്ന് മുലീന പറയുന്നു. പനാമ കനാൽ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ പദ്ധതികൾക്കെതിരെ ഇതിനകം പ്രതിഷേധം ആരംഭിച്ചു കഴിഞ്ഞു പനാമയിൽ. ചൈനീസ് ഹച്ചിസൺ തുറമുഖ കമ്പനിയാണ് നിലവിൽ പനാമ കനാൽ നടത്തുന്നത്. ഇതിനെതിരെയാണ് ട്രംപിന്റെ പല മുന്നറിയിപ്പുകളും. മറുവശത്ത് ശക്തമായ ഇറക്കുമതി തീരുവയുമായി ഇന്നലെ അമേരിക്ക കളം നിറഞ്ഞു. പുതിയ ആഗോള വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് ഇപ്പോൾ American president. Canada, Mexico, China തുടങ്ങിയ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്കാണ് ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% ഇറക്കുമതി തീരുവ. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10%. ട്രംപിന്റെ നടപടിക്കെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നാണ് കാനഡയുടെ പ്രഖ്യാപനം. അമേരിക്കയിൽ നിന്ന് കാനഡയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ തിരിച്ചടിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഭവിഷ്യത്തുകൾ കാനഡ കരുതുന്നതിലും അപ്പുറമായിരിക്കുമെന്ന് Trump ഓർമ്മപ്പെടുത്തി. ഇറക്കുമതിയിൽ 25% അധിക നികുതി പ്രഖ്യാപിച്ച് അമേരിക്കയോട് കാനഡയും മെക്സിക്കോയും അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങൾ പാഠം പഠിക്കുമെന്നാണ് Trump പറയുന്നത്. കാനഡയും മെക്സിക്കോയും തിരിച്ച് 25% നികുതി പ്രഖ്യാപിച്ചാൽ അമേരിക്ക ഇനിയും നികുതി കൂട്ടുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ചൈനയ്ക്കും അയൽ രാജ്യങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇറക്കുമതി തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഡൊണാൾഡ് Trump ഒപ്പുവെച്ചത്. എന്നാൽ കാനഡയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ, പ്രകൃതിവാതകം, വൈദ്യുതി എന്നിവയ്ക്ക് 10% നികുതിയെ Trump ചുമത്തിയിട്ടുള്ളൂ. മറുവശത്ത് മറ്റ് ചില വ്യാപാര യുദ്ധഭീഷണികൾ ഡൊണാൾഡ് Trump മുഴക്കുന്നു. യുഎസിനോട് വ്യാപാര രംഗത്ത് നേരാവണ്ണം ഇടപെടാത്ത യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഭാവിയിൽ അധിക നികുതി ചുമത്തുമെന്നാണ് Trump പറയുന്നത്. International Emergency Economic Power Act പ്രകാരമാണ് ട്രംപിന്റെ നടപടികൾ. അനധികൃത കുടിയേറ്റവും മയക്കുമരുന്ന് കടത്തും നിയന്ത്രിക്കുന്നതിനായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനാണ് Trump ഈ നിയമം ഉപയോഗിച്ചിരിക്കുന്നത്. അധികാരത്തിലെത്തിയാൽ ചൈനയ്ക്ക് മേൽ 60% വരെ നികുതി ചുമത്തുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ Trump പറഞ്ഞിരുന്നു.
ലക്ഷക്കണക്കിന് അമേരിക്കക്കാരെ കൊന്നൊടുക്കിയ ഫെന്റനിൽ അനധികൃതമായി യുഎസിലേക്ക് കടത്തിയതിനുള്ള മറുപടിയാണ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇപ്പോൾ ഇറക്കുമതി തീരുവ ഉയർത്തി അമേരിക്ക നൽകുന്നത് എന്ന് Trump പറഞ്ഞു. കാനഡയിൽ നിന്നെത്തുന്ന $800-ൽ താഴെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് പോലും ഇനി ഇറക്കുമതി തീരുവ നൽകേണ്ടി വരും. നിലവിൽ ഈ തുകയ്ക്ക് താഴെ ഉൽപ്പന്നങ്ങൾക്ക് കസ്റ്റംസ് തീരുവയോ മറ്റു ഡ്യൂട്ടികളോ ഉണ്ടായിരുന്നില്ല. ട്രംപിന്റെ നീക്കം ഇപ്പോൾ അന്താരാഷ്ട്ര വ്യാപാര വിപണി ശൃംഖലയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നു. ട്രംപിന്റെ നീക്കം യുഎസിന്റെ സാമ്പത്തിക വളർച്ച കുറയ്ക്കുമെന്നും രാജ്യത്ത് പണപ്പെരുപ്പമുണ്ടാക്കുമെന്നും ഒരു കൂട്ടർ വാദിക്കുന്നു. ഇനിയങ്ങോട്ട് യുഎസ് നേരിടുന്ന പണപ്പെരുപ്പത്തിന് ഉത്തരവാദി ഡൊണാൾഡ് Trump ആയിരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. നിങ്ങൾ തക്കാളിയുടെയും കാറുകളുടെയും ഒക്കെ വിലയെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ആശങ്കപ്പെട്ടു. എന്നാൽ മെക്സിക്കോ തീരുവ തക്കാളി വില കൂട്ടും, കാനഡ തീരുവ കാർ വില കൂട്ടും. ചൈനയ്ക്ക് മേൽ ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ട്രംപിന്റെ ഉത്തരവ് ഇന്ത്യക്ക് വലിയ സാധ്യതകളാണ് ഇപ്പോൾ തുറന്നിട്ടിരിക്കുന്നത്. ചൈന, മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് Trump ഏർപ്പെടുത്തിയ ടാരിഫ് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഇന്ത്യ ഈ സാഹചര്യം മുതലെടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആഗോള കമ്പനികൾ ചൈനയ്ക്കപ്പുറത്തേക്ക് തങ്ങളുടെ ഉറവിടം വൈവിധ്യവൽക്കരിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചൈനയിൽ വേരോട്ടമുറപ്പിച്ചിരിക്കുന്ന മൾട്ടിനാഷണൽ കമ്പനികൾ ഇനി ഇന്ത്യയിലേക്ക് തിരിയും. മെക്സിക്കോയും കാനഡയുമൊക്കെ യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യാൻ അപകട സാധ്യതയുള്ള മേഖലകളായി മാറുന്നു. എപ്പോൾ വേണമെങ്കിലും Trump ഈ രാജ്യങ്ങൾക്കെതിരെ ഇനിയും കടുത്ത നടപടികൾ എടുക്കാം എന്നതാണ് വ്യവസായ പ്രമുഖരെ ഇത്രയധികം പരിഭ്രമത്തിലാഴ്ത്തുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% ഇറക്കുമതി തീരുവയാണ് Trump ഉത്തരവിലൂടെ നിലവിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ഇറക്കുമതിക്കാർ ഇതര ഉറവിട ലക്ഷ്യസ്ഥാനങ്ങൾക്കായി ഇപ്പോൾ പരക്കം പായുന്നു. അവിടെ സ്വാധീനമുറപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ ഇതൊരു സുവർണ അവസരമായി മാറും. എന്നാൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഈ ടാരിഫ് ആഗോള വ്യാപാര യുദ്ധത്തിന് കാരണമാകുമോ എന്ന സംശയം ശക്തമാകുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം പണപ്പെരുപ്പത്തിന് തന്നെ കാരണമാകാം. ഇപ്പോൾ ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും മോശമായ ഘട്ടത്തിലാണ്. അമേരിക്കൻ ഡോളറുമായി തുലനം ചെയ്യുമ്പോൾ 87 രൂപയിലെത്തി നിൽക്കുന്നു. വാഷിംഗ്ടണുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ന്യൂഡൽഹി എല്ലാവിധ വഴികളും ഇപ്പോൾ ശ്രമിക്കുന്നു. പ്രാരംഭ താരിഫ് പട്ടികയിൽ ഇന്ത്യ ഇല്ല എന്നുള്ളതാണ് ഇന്ത്യക്ക് ഈ നിമിഷം അഭിമാനിക്കാനേറെയുള്ളത്. എന്നാൽ ഭാവിയിലെ വ്യാപാര കരാറുകളിൽ അനുകൂലമായ വ്യവസ്ഥകൾ ചർച്ച ചെയ്യുന്നതിനും ട്രംപിനെ ഇന്ത്യൻ അനുകൂല മനോഭാവത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിനും ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾക്ക് കഴിയണം. ഇപ്പോഴത്തെ സാഹചര്യം ഇന്ത്യൻ കയറ്റുമതിയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കും എന്ന് വിശ്വസിക്കുന്നവരാണേറെ. എന്നാൽ ഡോളറിന്റെ കരുത്തു തുടർന്നാൽ പുറത്തേക്കുള്ള ഒഴുക്ക് ഇനിയും തുടരാം. ഇതിനിടയിൽ ചൈന അനുയോജ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
ലോക വ്യാപാര സംഘടനയിൽ ട്രംപിന്റെ നീക്കത്തെ വെല്ലുവിളിക്കുമെന്ന സൂചനയാണ് ചൈന നൽകുന്നത്. ഇതിനിടയിൽ കനേഡിയൻ ഡോളർ 2003-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. US dollar ശക്തി കാണിക്കുകയും ചൈനയുടെ യുവാനെതിരെ റെക്കോർഡ് ഉയരത്തിലേക്ക് ഉയരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തുടക്കം അമേരിക്കയ്ക്ക് അനുകൂലമാണ് എന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഹ്രസ്വകാലത്തേക്ക് ഈ താരിഫുകൾ US സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അവ കാര്യമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെയും സാമ്പത്തിക വിദഗ്ധരുടെയും അഭിപ്രായം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെതിരെയും തീർച്ചയായും പുതിയ താരിഫുകൾ ഏർപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ ട്രംപിന്റെ പ്രഖ്യാപനം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഞങ്ങളോട് മോശമായ തലത്തിൽ പെരുമാറുന്നു, അതുകൊണ്ട് തന്നെ അവർക്കെതിരെയും താരിഫ് ഞങ്ങൾ പ്രയോഗിക്കും. എന്നാൽ US ഏതെങ്കിലും തലത്തിൽ താരിഫ് ചുമത്തിയാൽ ദൃഢമായി അതിനെതിരെ പ്രതികരിക്കുമെന്നാണ് യൂറോപ്യൻ യൂണിയൻ പറയുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇലോൺ മസ്ക്, ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി, യൂറോപ്യൻ മേഖലയിലേക്ക് തന്റെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ട്രംപിന്റെ ഇത്തരം പ്രഖ്യാപനങ്ങൾ. US ഉൽപ്പന്നങ്ങൾക്ക് കനത്ത നികുതി ചുമത്തി കാനഡ കഴിഞ്ഞ ദിവസം തിരിച്ചടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ US Canada ബന്ധങ്ങൾ ഏറ്റവും മോശമായ തലത്തിലേക്ക് കൂപ്പുകുത്തി. ഇതിന് പിന്നാലെ ശക്തമായ പ്രതികരണവുമായി കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തി. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാനഡ അമേരിക്കയ്ക്കൊപ്പം നിലകൊണ്ടിട്ടുണ്ട് എന്ന് ജസ്റ്റിൻ ട്രൂഡോ ട്രംപിനെ ഓർമ്മപ്പെടുത്തി. അമേരിക്കയെ സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കാനുള്ള മികച്ച വഴി കാനഡയുമായുള്ള പങ്കാളിത്തമാണ് എന്ന് ട്രൂഡോ ഓർമ്മപ്പെടുത്തി. കാനഡക്കാരോട് US കാണിച്ചത് ചരിത്രപരമായ വഞ്ചനയാണ്. അഫ്ഗാനിസ്ഥാനിൽ US-നൊപ്പം കനേഡിയൻ സൈന്യം പോരാട്ടത്തിനിറങ്ങി. കാലിഫോർണിയയിലെ കാട്ടുതീ മുതൽ കത്രീന ചുഴലിക്കാറ്റ് വരെയുള്ള പ്രതിസന്ധികളിലെല്ലാം കാനഡ US-നൊപ്പം നിന്നു. ഇത് അമേരിക്കക്കാർ ഓർക്കണം. നോർമാൻഡി ബീച്ചിൽ നിന്ന് കൊറിയ വരെ, കാണ്ഡഹാർ തെരുവുകൾ വരെ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഒരുമിച്ച് പോരാടുകയും മരിക്കുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയെ പുതിയ സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കണമെങ്കിൽ അതിനെപ്പറ്റി ഏറ്റവും മികച്ച വഴി കാനഡയുമായുള്ള ബന്ധമാണ്, അല്ലാതെ കാനഡയെ ശിക്ഷിക്കലല്ല എന്ന് ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. നേരത്തെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരും മയക്കുമരുന്നും US-ലേക്ക് എത്തുന്നത് അനുവദിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ 25% ഇറക്കുമതി നികുതി Trump ചുമത്തിയത്. US വ്യാപാര കമ്മിയിൽ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ചൈനയും മെക്സിക്കോയും കാനഡയും തന്നെയാണ്. ചൈന 30.2%-വും മെക്സിക്കോ 19%-വും കാനഡ 14%-വുമാണ് ഈ വിപണി കൈ അടക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ കയറ്റുമതി വെറും 3.2% മാത്രം. അമേരിക്കയുടെ പുതിയ തീരുമാനം വഴി US-ൽ പണപ്പെരുപ്പം 20 ബേസ് പോയിന്റുകൾ വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരിടിവിന് ശേഷം ചൈനയിൽ 30 ബേസ് പോയിന്റുകൾ പണപ്പെരുപ്പത്തിന് കാരണമാകും. ചൈനീസ് കറൻസിയുടെ മൂല്യത്തകർച്ച നികത്താൻ ലക്ഷ്യമിട്ടുള്ള ചൈനീസ് ധനസഹായം താൽക്കാലികമായി കർശനമാക്കിയതാണ് ചൈനയിലെ പണപ്പെരുപ്പത്തിന്റെ പ്രാരംഭ ഇടിവിന് കാരണമായത്. ചൈനയും മെക്സിക്കോയും കാനഡയും പരുങ്ങുന്നതോടെ ഇന്ത്യ നില മെച്ചപ്പെടുത്തിയാൽ അതൊരു സുവർണ അവസരമാകുമെന്നാണ് ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്.
Donald Trump ഇന്ത്യക്കൊപ്പം നിലകൊള്ളുമോ എന്ന ആശങ്ക മാത്രം ബാക്കി. Trump ഇന്ത്യയെ ചേർത്ത് പിടിച്ചാൽ അത് മറ്റൊരു ചരിത്രമായി മാറും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.